എല്ലാവർക്കും നമസ്കാരം. ജഗത് ജയപ്രകാശ് ആണ് ഇന്റർവ്യൂ റൂമിൽ കൂടെയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആ, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം അത്ര നല്ല രീതിയിലായിരുന്നില്ല. പ്രധാനമായും ട്രൂഡോ സർക്കാർ ഭരിക്കുക, ഖലിസ്ഥാൻ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അവിടെ ഉണ്ടാവുന്ന പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒക്കെ നമ്മുടെ നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ജി സെവൻ സമ്മിറ്റ് നടന്നത് കാനഡയിലായിരുന്നു. കാനഡയുടെ പ്രധാനമന്ത്രി mark carney നേരിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെ ക്ഷണിക്കുന്നത്. അദ്ദേഹം അവിടെ പോകുന്നു, പങ്കെടുക്കുന്നു. അദ്ദേഹത്തിന്റെ വിഷ്വൽസ്, അദ്ദേഹത്തെ നയതന്ത്ര ബന്ധത്തിൽ പുതിയ വന്ന മാറ്റങ്ങൾ, അദ്ദേഹം കാനഡയിൽ അദ്ദേഹമായിട്ട് കിട്ടുന്ന ഒരു എന്താ പറയുക റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു റിസീവിങ് കാര്യങ്ങളും എല്ലാം ചർച്ചയിൽ വരുന്നുണ്ട്. എന്താണ് ഈ ജി സെവന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് ഇസ്രായേൽ ഇറാൻ വാറുമായി ബന്ധപ്പെട്ടിട്ട് കൂടി നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിലായതുകൊണ്ട് കൂടിയാണ്. മാത്രമല്ല ട്രംപ് ഉണ്ടായിരുന്നു. എന്താണ് ജഗത്, ജി സെവൻ സമ്മിറ്റിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്രദമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ചർച്ചകൾ?
ജി സെവനിലെ പ്രധാനപ്പെട്ട ഒരു ഔട്ട്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യയും കാനഡയുമായിട്ടുള്ള ആ ഡിപ്ലോമാറ്റിക് ആ ഒരു പ്രോബ്ലംസ് ഓൾമോസ്റ്റ് സോൾവ് ആയെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ പറയാൻ പറ്റും. കാരണം ട്രൂഡോയുടെ കാലത്ത് ഒന്ന് ലിബറൽ പാർട്ടി ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു ബാക്ക്ലാഷ് വന്നു, അങ്ങനെ ട്രൂഡോയ്ക്ക് രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. പിന്നീട് ആ സമയത്ത് ഒരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി കാനഡയിൽ ഉണ്ടായിരുന്നു. ആർക്കും ഭൂരിപക്ഷം കിട്ടത്തില്ല എന്നൊരു സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ വർഷം ഈ ഒരു ഇലക്ഷന്റെ ഒക്കെ സമയമായ ഒരു ഒരു സാഹചര്യത്തിൽ വളരെ ഈ വർഷം കഴിഞ്ഞ വർഷത്തെ ഈ ഒരു സാഹചര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിബറൽസിന് വളരെ അധികം വലിയ പരാജയം നേരിടുമെന്നുള്ളൊരു സാഹചര്യത്തിലായിരുന്നു അങ്ങനെ ഒരു അവസാനത്തെ കുറച്ച് മാസങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ. ബട്ട് ഇതെല്ലാം പെട്ടെന്ന് തന്നെ മാറി മറിയുകയായിരുന്നു. ട്രംപ് യു എസിൽ അധികാരത്തിലെത്തിയതോടുകൂടി കാനഡയിലുള്ള മൊത്തത്തിലുള്ള ഒരു വികാരം ജനങ്ങളുടെ മാറി മറിയുകയായിരുന്നു. അത്രയും നാളും ഒരു ഒരുമയില്ലാതിരുന്ന കനേഡിയൻസ് ട്രംപിന്റെ ഒരു ഭരണത്തിൽ വന്നതും പിന്നെ ട്രംപ് കാനഡയോട് ചെയ്ത താരിഫ് വാർ അങ്ങനത്തെ ഉള്ള സംഭവങ്ങളെല്ലാം കറക്റ്റായിട്ട് ലിബറൽ പാർട്ടിക്ക് അത് മുതലാക്കാൻ പറ്റി. അതിന് അത് ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത്രയും ഒരു വിമർശനം ഏറ്റിട്ടും ട്രൂഡോ പിന്നീട് രാജിവെച്ച് ഒഴിയേണ്ടി വന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ പാർട്ടിക്ക്, അദ്ദേഹത്തിന്റെ പിൻഗാമിയായ മാർക്ക് കാർണിക്ക് കാനഡയുടെ പ്രധാനമന്ത്രിയാവാൻ സാധിച്ചത്. അബ്സല്യൂട്ട് മെജോറിറ്റി കിട്ടിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് സർക്കാർ രൂപീകരിക്കാൻ സാ സാധിച്ചു. അതിന് അവര് കാനഡ പരോക്ഷമായിട്ടെങ്കിലും ഈ മാർക്ക് കാർണിയൊക്കെ നന്ദി പറയേണ്ടത് ട്രംപിനോടാണ്. കാരണം ഭിന്നിച്ചു നിന്ന കനേഡിയൻസിനെ എല്ലാം ട്രംപിന്റെ അധികാരത്തിൽ വര ആ ഒരു വരവ് അവരെ ഒന്നിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ലിബറൽ പാർട്ടി വീണ്ടും അധികാരത്തിലെത്തി. ലിബറൽ പാർട്ടിയുടെ നയങ്ങൾ മുൻ മുൻ നയങ്ങൾ തന്നെ അവര് സ്വീകരിച്ചു. പിന്നെ അവര് കാർബൺ ടാക്സ് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ കുറച്ച് നയമാറ്റങ്ങൾ വരുത്തി. ബട്ട് മാർക്ക് കാർണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ എക്സ്പീ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കറാണ്. അദ്ദേഹം Bank of Canada, Bank of England തുടങ്ങിയ ബാങ്കുകളുടെയൊക്കെ മേധാവിയായിട്ട് വർക്ക് ചെയ്തിരുന്നത്. അപ്പം അത് അത് മാത്രമല്ല, അദ്ദേഹം ബ്രൂക്ക്ഫീൽഡ് അസറ്റ് മാനേജ്മെന്റ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിൽ ഇരുന്നതാണ്. ആ കമ്പനിക്ക് ഇന്ത്യയിൽ ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ mark carney സംബന്ധിച്ചിടത്തോളം Mark Carney is also into business. Trudeau പോലെ ഒരു ജസ്റ്റ് ഒരു പൊളിറ്റീഷ്യൻ അല്ല, ഹീസ് എ ബിസിനസ്മാൻ. അതുപോലെ തന്നെ ഹീസ് ആൻ അക്കാഡമിക്. അദ്ദേഹത്തിന് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എക്കണോമിക്സിൽ ഇപ്പം നമ്മളിപ്പം ഒരു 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 ഫാക്ടർ എടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ he's a very good left wing economics. അദ്ദേഹം വളരെ ഒരു ലീഡിങ് ഫിഗർ തന്നെയാണ് ലെഫ്റ്റ് വിങ് എക്കണോമിക്സിലെ. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഈ ബിസിനസ് ആൻഡ് ട്രാൻസാക്ഷണൽ റിലേഷൻഷിപ്പുകളാണ് അദ്ദേഹത്തിന് ഏറ്റവും ഒരു മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്രാവശ്യത്തെ ജി സെവൻ സമ്മിറ്റിന് കനനാസ്കിസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് നടന്നത്. ആൽബർട്ട എന്ന പ്രൊവിൻസിലെ കനനാസ്കിസ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാലിയാണ്. ബാൻഫ് എന്ന് പറഞ്ഞ നാഷണൽ പാർക്കിന്റെ ഭാഗമായിട്ടാണ് ഉള്ള ഒരു സ്ഥലം. കാൽഗറി എന്ന് പറയുന്നത് കാനഡയിലെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വലിയ സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ടൊറന്റോ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട സിറ്റി കാൽഗറിയാണ്. ആ സിറ്റിയിൽ പ്രധാനമായിട്ടും വലിയൊരു ഇന്ത്യൻ പോപ്പുലേഷൻ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഒരു ഒരു മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ഒരു വലിയ സിറ്റിയാണ് ആൽബർട്ട എന്ന് പറയുന്നത്. കാനഡയിലെ ഏറ്റവും വലിയ എനർജി റിസോഴ്സസ്, അതുപോലുള്ള മൈനിങ് ഇൻഡസ്ട്രി, അതുപോലുള്ള വലിയൊരു പ്രൊവിൻസ് ആണ്. അത് അത് ഒരു അതൊരു ഇമിഗ്രേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊവിൻസ് ആണ്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതൊരു വളരെ ഒരു ഒരു ടാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കുറച്ചുകൂടെ ഒരു എക്കണോമിക് ഫാക്ടേഴ്സ് മുൻനിർത്തിയിട്ടും പിന്നെ അതുപോലെ തന്നെ കാനഡയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു പ്രകൃതി സൗന്ദര്യമൊക്കെ ആ വരുന്ന ലോകത്തുനിന്ന് വരുന്ന പല അതിഥികൾക്കും അത് കാഴ്ചവെക്കാനും വേണ്ടിയിട്ടായിരിക്കണം mark carney അങ്ങനത്തുള്ള ഒരു ലൊക്കേഷൻ സെലക്ട് ചെയ്തത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയായിട്ടുള്ള ഒരു റീകൺസിലിയേഷൻ അദ്ദേഹത്തിന് വളരെ പ്രയോറിറ്റി ആയിരുന്നു. ഈ ഈ ഒരു വിഷയങ്ങൾ നടക്കുന്നതിന് മുന്നേ, അതായത് ജി സെവന്റെ സബ്മിറ്റ് നടക്കുന്നതിന് മുന്നേ തന്നെ മോദിയെ ഇൻവൈറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാനഡയ്ക്കുള്ളിൽ തന്നെ ഒരു വലിയ രീതിയിൽ ഡിബേറ്റ് നടക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടായി, because we need trade relationship with India, we need to sell our natural gas, we need to sell our energy to India എന്ന് അവര് സംശയമില്ലാതെ തന്നെ അവരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ത്യയിലെ മാർക്കറ്റ് വളരെ ബൂമിംഗ് ആയിട്ടുള്ള ഇൻഡസ് ഒരു മാർക്കറ്റാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജപ്പാനെ പിന്തള്ളി ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയാവും. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ജർമ്മനിയും പിന്തള്ളി നമ്മൾ മൂന്നാമത്തെ ഒരു പൊസിഷനിലേക്ക് വരും. അപ്പൊ അങ്ങനെ ഒരു പൊസിഷനിലേക്ക് വരാൻ പോകുന്ന ഇന്ത്യയുമായിട്ട് ഒരു നല്ല സഹകരണത്തിൽ പോകണം എന്നുള്ളത് ഏതൊരു വലിയൊരു രാഷ്ട്രത്തിന്റെയും അവരുടെ ഒരു സി അവരുടെ ആ ഒരു വെൽബീയിങ്, ആ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായിട്ടുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് അവർക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ജി സെവൻ സമ്മിറ്റിനകത്ത് ഇന്ത്യ ആയിരുന്നു, ഒരു ഡെമോഗ്രാഫിക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു ഏറ്റവും വലിയ ഡെമോക്രസിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അവിടെ വന്നത്. ചൈനയും റഷ്യയും അതിൽ പങ്കെടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഈ ഈ ഇത് കിട്ടിയത് ഒരു ലോകത്തിന്റെ ഒരു അംഗീകാരം തന്നെയാണ്. ബട്ട് ജി സെവനിൽ ഇന്ത്യ ഒരു സ്പെഷ്യൽ ഇൻവൈറ്റ് തന്നെയാണ്, അത് ഞാൻ അതൊന്നും മറച്ചു വെക്കുന്നില്ല. അപ്പൊ modi ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് മാത്രം എന്നുള്ള ഒരു മെറിറ്റിലല്ല ഞാൻ സംസാരിക്കുന്നത്. ബട്ട് നമ്മൾ ഇപ്പോൾ ഈ കാനഡയുമായിട്ടുള്ള ഇത്രയും ബന്ധം വഷളായിരിക്കുന്ന സമയത്ത് പോലും കാനഡ നമ്മളെ വിളിച്ചു.
മനസ്സിലായി,
പക്ഷെ നമ്മളെല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും കട്ട് ചെയ്തു. നമുക്ക് കാനഡയുമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഉള്ള ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു modi യും ഇന്ത്യയുടെ ഗവൺമെന്റും എടുത്ത തീരുമാനം. ബട്ട് കാനഡയ്ക്ക് ഇന്ത്യ ആവശ്യമുണ്ട്. അത് അവരുടെ പൊളിറ്റീഷ്യൻസിന് ഇപ്പം മനസ്സിലായി. കുറച്ചു നാൾ അവർ നമ്മളുമായിട്ട് പിണങ്ങി പിരിഞ്ഞു നിന്നുവെങ്കിലും but at the end of the day Canada want to sell its energy. കാനഡയുടെ കയ്യിൽ ഇഷ്ടം പോലെ നാച്ചുറൽ റിസോഴ്സുകളുണ്ട്, എനർജി ഉണ്ട്, പേപ്പർ ഉണ്ട്, വുഡ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഉള്ള ഇൻഡസ്ട്രിക്കൊക്കെ കാനഡയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയായിട്ട് സഹകരിച്ചേ പറ്റൂ. അപ്പൊ അതിന്റെ ഒരു ബേസിസിൽ കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം യു എസുമായിട്ടുള്ള ഇഷ്യൂസ് നിൽക്കുന്നുണ്ട്, ടാരിഫ് വാർ അതെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ കാനഡയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ചൈനയും റഷ്യയുമാണ്. ബട്ട് അവർ രണ്ടുപേരും ഒരു ഹോസ്റ്റൈൽ കൺട്രീസ് ആയിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് ഇന്ത്യ മാത്രമേ ഇപ്പം ഒരു മേജർ എക്കണോമി എന്നുള്ള രീതിയിൽ ഇന്ത്യയെ മാത്രമേ ഇപ്പൊ ട്രസ്റ്റ് ചെയ്യാൻ പറ്റൂ. യു എസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ മോശം ആ ഒരു സിറ്റുവേഷനിലാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കാനഡയെ സംബന്ധിച്ച് മറ്റൊരു ഓപ്ഷൻ ഇല്ല. അവർ ചെയ്തത് the best ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ജി സെവനില് mark carney എടുത്ത ആ ഒരു തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. അദ്ദേഹം modi യെ കൊണ്ടുവന്നു, ആ ഒരു റീകൺസിലിയേഷൻ ഇപ്പം നടത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇനി കൂടുതൽ സഹകരണത്തിലേക്ക് നമ്മൾ പോകും. അത് മറ്റുള്ള മേഖലയിലും ഈവൻ ഈവൻ ഇമിഗ്രൻസിന് ഉൾപ്പെടെ അതൊരു ഭാവിയിൽ അതൊരു പ്രയോജനകരമായി തീരും എന്ന് തന്നെയാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ.
ഓക്കെ ജഗത്, ഇതിൽ വളരെ നിർണായകമായ ഒരു കാര്യം, ജി സെവൻ കൺട്രീസ് എല്ലാം ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇസ്രായേലിനൊപ്പം ചേർന്നൊരു കാര്യം കൂടിയുണ്ട്. മാത്രമല്ല ജിയോ പൊളിറ്റിക്സിന്റെ ഒരു പാരഡൈം ഷിഫ്റ്റ് നടക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ഇൻ ബിറ്റ്വീൻ the event വളരെ പെട്ടെന്ന് yeah better okay
Yeah.
okay in between the session ഒരുപാട് പ്രോഗ്രാംസ് വെട്ടിച്ചുരുക്കി ഡൊണാൾഡ് ട്രംപ് ജി സെവൻ സമ്മിറ്റിൽ നിന്ന് തിരിക്കുന്നതും വലിയ വിവാദ ചർച്ചയായിരുന്നു. അടിയന്തര ചർച്ചകളുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങളാണ് കാരണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയിൽ വന്നിരുന്നു. എന്തായിരുന്നു റൂമേഴ്സിന് പിന്നിൽ സത്യമുണ്ടോ? എന്തുകൊണ്ടാണ് ട്രംപ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്?
സി ട്രംപ് പെട്ടെന്നൊരു അർജൻസിയുടെ പുറത്ത് അവിടുന്ന് ആ ഒരു ജി സെവൻ സമ്മിറ്റ് തീരുന്നതിന് മുന്നേ തന്നെ തിരിച്ചു പോയെന്നുള്ള ഒരു വലിയ വാർത്ത തന്നെയായിരുന്നു. അതിന് അദ്ദേഹം സൈറ്റ് ചെയ്തു, അല്ലെങ്കിൽ വൈറ്റ് ഹൗസ് സൈറ്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റിൽ സെക്യൂരിറ്റി ഇഷ്യൂസ് അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് യു എസിലേക്ക് മടങ്ങി പോകണം എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ. അപ്പം നമുക്കും അപ്പൊ ആ ഒരു ആംഗിളിൽ നിന്ന് മാത്രമേ ഇപ്പം ചർച്ച ചെയ്യാൻ പറ്റൂ. But at the end of the day Trump was not comfortable. ഇതിന്റെ ഒരു ഒരു പേഴ്സണൽ ആയിട്ടുള്ള അനാലിസിസ് ആണ്. Trump was not comfortable in between those people എന്ന് വേണം എനിക്ക് തോന്നിയത്. കാരണം ഇത് ഹോസ്റ്റ് ചെയ്യുന്നത് കാനഡയാണ്. അപ്പം കാനഡയുമായിട്ട് ട്രംപിന്റെ റിലേഷൻഷിപ്പ് വളരെ മോശമാണ്. പിന്നെ ഈ ജി സെവനെ ഡിസവോവ് ചെയ്യരുത് എന്നുള്ള ഒരു ഒറ്റ ഇതിന്റെ പുറത്ത് അദ്ദേഹം ഒരു റിച്വൽ ആയിട്ട് ജസ്റ്റ് പോയി തിരിച്ചു വന്നു, തല കാണിക്കൂ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഇഷ്ടം, നമ്മുടെ വിരോധ, നമ്മുടെ വൈരാഗ്യമുള്ള ആൾക്കാർ മരിക്കുമ്പോൾ പോലും നമ്മൾ ചിലപ്പം പോവും, അവിടെ തിരിച്ചു വരും. അല്ലെ ആ ഒരു ശത്രുക്കളോടൊത്ത് ഒരു ഡിപ്ലോമസി കാണിക്കുക എന്നുള്ള ഒരു ഇതിന്റെ പുറത്തായിരിക്കണം ട്രംപ് പോയത്.
ഉം, yeah.
ഇതിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഇത്, വേറെ ആരും അനാലിസിസ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ആയിരിക്കണം ട്രംപ് പോയെന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഡിഡക്ട് ചെയ്തെടുക്കാം. അപ്പൊ അത് കാരണം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് തന്നെ വളരെ ഡിസ്മിസീവ് ആയിട്ടുള്ള ബോഡി ലാംഗ്വേജ് ആയിരുന്നു. അദ്ദേഹം ഹോസ്റ്റൈൽ ആയിട്ടുള്ള രീതിയിലായിരുന്നു നിന്നത്. മോദിയുമായിട്ടും അദ്ദേഹം ഒരു ചെറിയ ഒരു സൗഹൃദം പങ്കുവച്ചു. ബട്ട് അതിന്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ ഈ ഒരു ഒരു ഇഷ്യൂസിന് ശേഷം ട്രംപ് പെട്ടെന്ന് ഇടപെട്ടു, അതുകൊണ്ടാണ് ഇന്ത്യ പിൻവാങ്ങിയെന്നൊക്കെ പറഞ്ഞ ഒരു ഗ്ലോബലി ഒരു ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്ത് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു മോദിയെ സംബന്ധിച്ചിടത്തോളം അത് മോദിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മോദി അത് അത് നമ്മുടെ ഡിപ്ലോമാറ്റ്സ് അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മോദിയും ട്രംപും തമ്മിൽ അതിനെപ്പറ്റി എക്സ്ചേഞ്ച് നടന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല. ബട്ട് അവർ തമ്മിൽ വൺ ടു വൺ ഇന്ററാക്ഷൻസും നടന്നിട്ടില്ല. ആ മീറ്റിംഗിന് ഇടയ്ക്ക് വെച്ച് ഉള്ള ഒരു സംഭാഷണങ്ങളും മറ്റും മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Trump doesn't have any friends in that summit. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം പുടിൻ വന്നിട്ടില്ല. പിന്നെ ട്രംപ് അവിടെ വെച്ച് ഉന്നയിച്ച ഏറ്റവും വലിയൊരു ആക്ഷേപം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിനെ നിങ്ങൾ ക്ഷണിക്കേണ്ടതായിരുന്നു, പുടിൻ ഇതിന് വന്നോണ്ടിരുന്നായിരുന്നു, ജി സെവൻ അല്ല ഇത് ജി എയ്റ്റ് ആയിരുന്നു, നിങ്ങൾ റഷ്യയെ ചവിട്ടി പുറത്താക്കിയതാണ്, നിങ്ങൾ ഒബാമയ്ക്ക് പുടിനുമായിട്ടുള്ള ഈഗോയുടെ പുറത്ത് ഒബാമയാണ് പുടിനെ ചവിട്ടി പുറത്താക്കിയെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അദ്ദേഹം പറയുന്ന ഫൂട്ടേജ് നമുക്കിപ്പോ അവൈലബിൾ ആണ്, അത് പബ്ലിക്കായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് അവിടെ വന്നേക്കുന്ന ആൾക്കാർക്കെല്ലാം അതൊരു ഹരാസ്മെന്റ് ആയി മാറി. എസ്പെഷ്യലി ഇമാനുവൽ മാക്രോൺ ഉണ്ടായിരുന്നു. അതിൽ ഇമാനുവൽ മാക്രോണും ട്രംപുമായിട്ട് വളരെ മോശമായിട്ടുള്ള ബന്ധമാണ്. അതുപോലെ തന്നെ യു കെ പ്രൈം മിനിസ്റ്റർ ആയിട്ടും അദ്ദേഹത്തിന് വളരെ മോശം ബന്ധമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ വന്ന ആൾക്കാരുടെ ഇടയിൽ ട്രംപ് തീരെ കംഫർട്ടബിൾ ആയിരുന്നില്ല. അത് his personal ഇതാണ്. പിന്നെ അതിന്റെ കൂടെ തന്നെ അദ്ദേഹത്തിന് ഇപ്പം പറയാൻ പറ്റത്തില്ലല്ലോ, ആ എനിക്ക് ഇവന്മാരെ ഒന്നും ഇഷ്ടമല്ല അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറയാവുന്നതിന് പകരം സി മിഡിൽ ഈസ്റ്റിൽ ക്രൈസിസ് ഉണ്ട്, ഓക്കെ ക്രൈസിസ് സംഭവിച്ചു, ഇപ്പൊ ട്രംപ് തിരിച്ചു വന്നിട്ട് ശേഷം ക്രൈസിസ് തീർന്നില്ല. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. പക്ഷെ ആ ഒരു സമയത്ത് അദ്ദേഹം അൺകംഫർട്ടബിൾ ആയി, അദ്ദേഹത്തിന് അവിടെ തുടരാൻ പറ്റത്തില്ല.
ഉം, യെസ്, യെസ്.
കാരണം ബാക്കിയുള്ള എല്ലാ ലിബറൽസും ഇദ്ദേഹം കൺസർവേറ്റീവ് ആണ്. ഈവൻ മോദി ഒരു റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആണെങ്കിൽ പോലും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഈ ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂവിനെ തുടർന്ന് മോശമായി. അതിനി ഒന്ന് ടൈറ്റൻ ഒന്ന് വർക്ക് ചെയ്തെടുക്കേണ്ടി വരും.
അത് അത് അതിലേക്കും കൂടെ വരേണ്ടതുണ്ട് ജഗത്ത്. അതായത് ഈ കോൺഗ്രസ് ഇന്ത്യയിൽ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മോദിയുടെ നയതന്ത്ര ബന്ധം പരാജയപ്പെട്ടു, അസീം മുനീർ നെ ട്രംപ് അമേരിക്കയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. നമ്മൾ ഓൾ പാർട്ടി ഡെലിഗേഷനെ വിട്ടിട്ടും അത് കാര്യമായില്ല. യു എസുമായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം നശിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ വിള്ളലുകൾ വന്നിരിക്കുന്നു. മാത്രമല്ല സീസ് ഫയറിന് ട്രംപിന്റെ ഒരു ഇൻഫ്ലുവൻസും ഇല്ലെന്ന് modi തന്നെ അറിയിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇന്നലെ വന്നിരുന്നു. അതുകൂടെ ചേർത്തൊന്ന് പറയാം.
സി അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ഇമ്പൾസീവായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ അദ്ദേഹം മനസ്സിൽ കാര്യങ്ങൾ വെച്ച് പെരുമാറുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ ഇത്രയും വർഷത്തെ ഒരു ട്രാക്ക് റെക്കോർഡ് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയും. ഇപ്പൊ നമ്മൾ തന്നെ കണ്ടതാണ്, ഇലോൺ മസ്കും ട്രംപുമായിട്ട് വളരെ അടയും ചക്കരയും പോലെ ഇരുന്നയായിരുന്നു. അവര് തമ്മിൽ ഇങ്ങനെ വളരെ സ്നേഹത്തിലായിരുന്നു, ഒരു ബ്രൊമാൻസ് ആയിരുന്നു അവർ തമ്മിൽ. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ തമ്മിൽ തെറിവിളിയായി. ഇദ്ദേഹം പീഡകനാണെന്ന് വരെ മസ്ക് വെളിപ്പെടുത്തി ട്വിറ്ററിൽ കൂടെ അയാളെ ജയിലിൽ പോകും, അയാളെ ഇമ്പീച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ശേഷം വീണ്ടും റീകൺസിൽ ചെയ്ത് അവർ തമ്മിൽ വീണ്ടും ഫോട്ടോ എടുപ്പും കൈകൊടുപ്പും എല്ലാം വീണ്ടും നടന്നു. സി അപ്പൊ അവര് ട്രംപിനെയും മസ്കിനെയും സംബന്ധിച്ചിടത്തോളം അവർ ആ ഇമ്പൾസീവ് ബിഹേവിയറിന്റെ പുറത്ത് അവർ അപ്പോൾ മനസ്സിൽ തോന്നുന്നത് ഇതില്ലാതെ മുഖംമൂടി ഇല്ലാതെ വെട്ടിത്തുറന്ന് പറയും. അതിനുശേഷം ആ പ്രശ്നം കഴിഞ്ഞ ശേഷം അവർ കൈ കൊടുത്ത് ഫ്രണ്ട്സ് ആവുന്നതും നമ്മൾ കാണുന്നത്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിക്കുന്നു, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ട് ശത്രുക്കളോ സ്ഥിരമായിട്ടുള്ള മിത്രങ്ങളോ ഒന്നുമില്ല പൊളിറ്റിക്സിൽ. അപ്പൊ അദ്ദേഹം ട്രാൻസാക്ഷന്റെ പുറത്താണ് അദ്ദേഹം കാര്യങ്ങൾ നോക്കുന്നത്. ഇത് ഒരു കോൺസ്പിറസി തിയറി ആണോ എന്ന് എനിക്കറിയത്തില്ല, ബട്ട് ഇത് എന്റെ എന്റെ ഒരു അനാലിസിസിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതായത് നമ്മൾ നൂർ നൂർ നൂർഖാൻ ബേസ് നമ്മൾ ബോംബ് ചെയ്തിട്ടുണ്ടായിരുന്നു പാകിസ്ഥാന്റെ. അപ്പൊ Noor Khan base was covertly operated by U S. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. കാരണം യു എസ് ആണ് പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള ഇതുപോലത്തുള്ള മൊത്തത്തിലുള്ള മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ യു എസ് നിന്ന് കിട്ടുന്ന പൈസയോ അല്ലെങ്കിൽ മറ്റൊന്ന് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന പൈസയോ എടുത്ത ശേഷം അവർ ചൈനയുടെ നിന്നും വെപ്പൺസ് വാങ്ങിച്ചു വെച്ചു. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെയെങ്കിലും അവരുടെ തേർഡ് ക്ലാസ് വെപ്പൺസ് സെൽ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ വില കുറഞ്ഞ വെപ്പൺസ് ആയിരിക്കും ഒബ്വിയസ്ലി ചൈനീസ് വിൽക്കുന്നത്. അപ്പം അമേരിക്കൻ അമേരിക്കയുടെ നിന്ന് പത്ത് മിസൈൽ വാങ്ങിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ചൈനയുടെ കയ്യിൽ നിന്ന് നൂറ് മിസൈൽ ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റിയിരിക്കും. ആ രീതിയിൽ നെഗോഷിയേഷൻ ചൈന കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മിസൈൽ നാം തരാം, പക്ഷെ അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ രീതിയിലുള്ള മിസൈലായിരിക്കും ചിലപ്പോൾ കൊടുത്തത്. അതുകൊണ്ടായിരിക്കും നമ്മൾ അയച്ച ഒന്നും അവർക്ക് ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞതോ, അല്ലെ നമ്മുടെ സുപ്പീരിയർ ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയറിന്റെ മുന്നിൽ പാകിസ്ഥാൻ തവിട് പൊടിയായതും. ഈവൻ അമേരിക്കയുടെ തന്നെ അവാക്സ് പോലത്തുള്ള സോറി സ്വീഡന്റെ അവാക്സ് അവാക്സ് പോലത്തുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഹാങ്ങറുകൾ ബോംബ് ചെയ്തപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യ ഒരു ഫാർ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു മിലിറ്ററി കാപ്പബിലിറ്റി ഉള്ള രാജ്യമാണെന്ന് നമുക്കിപ്പോ ഒരു ഷോക്കേസ് അല്ലെ ഒരു എക്സിബിഷൻ നമുക്ക് നടത്താൻ പറ്റി. ഇത് നമ്മുടെ ഒരു സയൻസ് എക്സിബിഷൻ പോലെ ഒരു മിലിറ്ററി എക്സിബിഷൻ ആയിരുന്നു നമ്മൾ പാകിസ്ഥാന്റെ പുറത്തും നമ്മൾ ചെയ്തത്.
എക്സാക്ട്.
ബട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ കാഷ്വാലിറ്റി ഒന്നും സംഭവിച്ചില്ല. എസ്പെഷ്യലി നമ്മൾ നമ്മുടെ പ്രധാന മേജർ സിറ്റീസിനെ മേജർ ഇൻസ്റ്റലേഷനെ എല്ലാം നമ്മൾ പ്രൊട്ടക്ട് ചെയ്തു. ബട്ട് പാകിസ്ഥാൻ അവിടെ തവിടുപൊടിയായി. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ കൂടുതലായിട്ടുള്ള ഒരു മിലിറ്ററിക്കൽ മിലിറ്ററി സോറി മിലിറ്ററി ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള മിലിറ്ററി ടെക്നോളജിക്കൽ ആയിട്ടുള്ള ആ ഒരു ഒരു ആ ഒരു എത്രത്തോളം അവരുടെ മേൽക്കൈ ഉണ്ട് എന്നുള്ളതിൽ ഇപ്പൊ ഒരു ചോദ്യചിഹ്നം വന്നിരിക്കുകയാണ്. പക്ഷേ ഈ അമേരിക്കൻ സാധനങ്ങൾ അവർ ഉപയോഗിച്ചു, ചൈനീസ് സാധനങ്ങൾ ഉപയോഗിച്ചു, ബട്ട് ഇന്ത്യയുടെ ആക്രമണങ്ങൾ നമ്മൾ എവിടൊക്കെ ബോംബിടാൻ ഉദ്ദേശിച്ചു അവിടെ എല്ലാം നമ്മൾ കൃത്യമായിട്ട് ബോംബിട്ടു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ നൂർഹാൻ ഈ നൂർഖാൻ ബേസിലും നമ്മൾ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡാമേജ് ഇന്ത്യ നടത്തിയിട്ടുണ്ട്. അപ്പം അവിടെ കുറച്ച് യു എസ് സോൾജിയേഴ്സ് ഉണ്ടായിരുന്നതും ഉണ്ടായിരുന്നതായിട്ടും അവര് ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം എന്നുള്ള ഒരു ചെറിയ അഭ്യൂഹം ഇതിന്റെ ഇടയ്ക്ക് തന്നെ ചില സ്ട്രാറ്റജിസ്റ്റുകൾ, മിലിറ്ററി സ്ട്രാറ്റജിസ്റ്റുകൾ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അന്ന് ട്രംപ് ആ പെട്ടെന്ന് തന്നെ പാതിരാത്രിയിൽ ട്വീറ്റ് ഇട്ട് അല്ലെങ്കിൽ ഇത് യുദ്ധം നിർത്തണം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ ട്വീറ്റ് വന്നതിന്റെ കാരണം യു എസ് അസറ്റ്സ് നമ്മൾ നമ്മൾ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ പോലും ബട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്ത പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് നമ്മൾ അയച്ച ബോംബുകളെല്ലാം വീണത് ചിലപ്പം എന്തെങ്കിലും യു എസ് മിലിറ്ററി ഇൻസ്റ്റലേഷന്റെ പുറത്തായിരിക്കും. അപ്പൊ അതിന്റെ പുറത്തായിരിക്കും പെട്ടെന്ന് തന്നെ ട്രംപ് ചാടി വീണ് യുദ്ധം നിർത്ത്, ഇനി എല്ലാം ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ഞില്ല, ഇനി എല്ലാം പറഞ്ഞ് സെറ്റിൽമെന്റ് ആക്കി, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി എന്ന് പറഞ്ഞ പോലെ അതെല്ലാം പറഞ്ഞ് അപ്പൊ തന്നെ റെഡിയാക്കി സെറ്റാക്കി ട്രംപ് പെട്ടെന്ന് തന്നെ ഒരു ഇന്റർനാഷണൽ നേതാവ് എന്നുള്ള രീതിയിൽ ട്വീറ്റ് ഇട്ടു. ബട്ട് അത് ഇന്ത്യക്ക് ഇന്ത്യക്ക് അത് അറിയാമായിരുന്നു. കാരണം നമ്മൾ നൂർ നൂർഖാൻ ബേസ് ബോംബ് ചെയ്യും, നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ബോംബ് ചെയ്തതാണ് അവിടെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻ ബോംബ്. കാരണം നമുക്ക് അതായത് നമുക്ക് എത്താ നമ്മളുടെ മിസൈലുകൾക്ക് എത്താത്തതായിട്ട് ഒരു ഭാഗവും പാകിസ്ഥാനിലില്ല. നമ്മൾ എവിടെ മിസൈൽ അയക്കണമെന്ന് വിചാരിച്ചാലും അവിടെ മിസൈൽ അയക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു ഷോ ഓഫ് ആയിരുന്നു ചെയ്തത്. അപ്പൊ അത് സംബന്ധിച്ച് ട്രംപിന് അത് ഇഷ്ടപ്പെട്ടില്ല. ട്രംപിന് അത് പെട്ടെന്ന് തന്നെ ട്രംപ് അത് ഷോക്കായി പോയി. ആ യു എസിലെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന് അതൊരു വലിയ വെല്ലുവിളിയാണ് നമ്മൾ നടത്തിയത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ട്രംപ് പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും പിന്നെ അതിനെ തുടർന്ന് ഇതൊരു ഫർദർ എസ്കലേഷനിൽ പോവാതെ അദ്ദേഹം ഒരു മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തഴുത്തപ്പില്ല. കാരണം നമ്മൾ കൂടുതൽ ആക്രമണം തുടർന്നു കഴിഞ്ഞാൽ കൂടുതൽ യു എസ് അസറ്റ്സ് നശിക്കുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിന്റെ പുറത്താണ് പെട്ടെന്ന് തന്നെ ഈ ഒരു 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 റീകൺസിലിയേഷൻ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടും സീസ് ഫയർ നമ്മൾ നടത്തിയതും.
സീസ്ഫയർ.
അപ്പൊ ആ ഒരു ഇത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്ട്രെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ
ബട്ട് പക്ഷേ ജഗത്ത് അതിൽ ട്രംപിന് എപ്പോഴും വേണ്ടുന്നത് ക്രെഡിറ്റ് ആണ്. അദ്ദേഹം ട്രൂത്ത് സോഷ്യലായിട്ടൊരു പോസ്റ്റിനകത്ത് പോലും ആ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതിന് ക്രെഡിറ്റ് ഒന്നും തന്നില്ല, പക്ഷെ ഞാൻ പാകിസ്ഥാനെയും ഇന്ത്യയും തമ്മിൽ സീസ് ഫയർ ആക്കിയതുപോലെ ഇസ്രായേലും ഇറാനും സമാധാന ചർച്ചയിൽ എത്തണം എന്നാണ് രണ്ടു ദിവസങ്ങൾക്ക് മുന്നേ ട്രൂത്ത് സോഷ്യൽ അദ്ദേഹം പറഞ്ഞത്. അപ്പം അതിന്റെ ക്രെഡിറ്റും അദ്ദേഹത്തിന് വേണം എന്നാണ് തോന്നുന്നത്.
സി അദ്ദേഹത്തിന് അതിന്റെ ക്രെഡിറ്റ് ആൾറെഡി ട്രംപ് അന്ന് തന്നെ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ആ എടുത്ത ക്രെഡിറ്റ് നമുക്ക് തിരിച്ചൊന്നും എടുക്കാൻ പറ്റത്തില്ല.
അതെ.
അന്നത്തെ സി അന്നത്തെ വാർത്ത അന്ന് കഴിഞ്ഞു. ആ വാർത്ത അന്നത്തെ വാർത്ത വാർത്തയാണ്. അന്ന് ലോകരാഷ്ട്രത്തിൽ മുഴുവൻ വാർത്ത വാർത്ത വന്നു. ഇനി അത് നമ്മൾ തിരുത്തി പറഞ്ഞിട്ട് അങ്ങനെയല്ല ട്രംപ് അല്ല ഇടപെട്ടത്, modi ഇടപെട്ടുകൊണ്ടാണ് യുദ്ധം നിർത്തിയത്, അല്ലെ പാകിസ്ഥാൻ വന്ന് കാല് പിടിച്ചു എന്നൊന്നും ഇനി പറയുന്നതിനകത്ത് അർത്ഥമില്ല. അന്നത്തെ ആ ഒരു ലൈം ലൈറ്റ് ട്രംപ് സ്റ്റീൽ ചെയ്തു. ആസ് എ ഷോമാൻ അദ്ദേഹം ആ കറക്റ്റ് സമയത്ത്, അതായത് ആ ഒരു എല്ലാവരും കാത്തിരുന്ന ഒരു സമയത്ത്, ഒരു ഒരു മീഡിയേഷൻ വേണ്ട ഒരു സമയത്ത് അദ്ദേഹം കറക്റ്റ് ആയിട്ട് അത് ആ ഒരു, കാരണം ട്രംപിനെ അറിയാം എവിടെ എന്ത് പറയണം, എപ്പ എങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കണം, എങ്ങനെയാണ് എന്റെ ചുറ്റും ക്യാമറ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം നന്നായിട്ടറിയാം. അപ്പൊ ആ ഒരു സാഹചര്യം അദ്ദേഹം കറക്റ്റ് ആയിട്ട് മുതലെടുത്തു. അന്ന് എല്ലാവരും ഇതിനെപ്പറ്റി വാർത്ത കൊടുത്തു. പക്ഷേ നമ്മളൊരു തെറ്റായിട്ടുള്ള ഒരു വാർത്ത കൊടുത്ത ശേഷം പിന്നീട് കുറെ ദിവസം കഴിഞ്ഞിട്ട് തിരുത്തൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ കോളത്തിനകത്തെ വാർത്ത വരും. അതേ വാർത്ത നമുക്ക് പുതിയതായിട്ട് ഹെഡിങ് ആയിട്ട് അടിക്കാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു നോക്കുമ്പോഴത്തേക്ക് ആ ഒരു നറേറ്റീവ് വാറിൽ യു എസ് വിജയിച്ചു. നമ്മൾ ആ നറേറ്റീവ് വാറിൽ പരിച പരാജയപ്പെട്ടു. പിന്നെ അതിനുശേഷം യു എസ് നമ്മൾ പിന്നെ അങ്ങനല്ല ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പത്രക്കുറിപ്പുകളോ അല്ലെന്നുണ്ടെങ്കിൽ ട്വീറ്റുകളോ ഒക്കെ ചെയ്താലൊന്നും അതിനൊന്നും വാല്യൂ ഇല്ല. അന്ന് ആ പാകിസ്ഥാനുമായിട്ട് നമ്മൾ ബോംബിംഗ് നടന്ന സമയത്ത് എല്ലാവരും അവിടെ ആയിരുന്നു ഫോക്കസ്. ഇന്നിപ്പോ നമ്മളിപ്പോ ഇസ്രായേൽ വിഷയം, ഇറാൻ വിഷയം നടക്കുന്ന സമയത്ത് നമ്മളിനിപ്പോ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും അതൊന്നും വളരെ കാര്യമായിട്ട് എടുക്കത്തില്ല. പിന്നെ ഇന്ത്യയിലുള്ള കുറച്ച് മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിക്കും എന്നല്ലാതെ ട്രംപ് അന്നത്തെ ലൈം ലൈറ്റ് അദ്ദേഹം സ്റ്റീൽ ചെയ്യുമോ അതിൽ യാതൊരു സംശയവുമില്ല. ബട്ട് സ്റ്റിൽ ഇപ്പൊ ആ ഒരു വിഷയം, അതായത് ട്രംപ് അന്ന് നടത്തിയ ആ ഒരു പ്രസ്താവന അത് വാസ്തവ വിരുദ്ധമാണെങ്കിൽ പോലും അതാണ് ശരിയെന്നാണ് ഇപ്പൊ പൊതുവേ ഉള്ള ഒരു പെർസെപ്ഷൻ. ഒരു ഗ്ലോബൽ പെർസെപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ട്രംപ് ഇടപെട്ടിട്ടാണ് ഈ ഇത് മാറ്റിയെന്ന്. കാരണം അന്ന് ഇത് കാനഡയിലെ പല മാധ്യമങ്ങളിലും ഇത് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം നമ്മളുടെ സത്യം എന്താണ്. ബട്ട് ഞാൻ ഞാൻ നമ്മളിപ്പോ ഇവിടെ നിന്ന് യു എസ് കാനഡ കോണ്ടാക്ട്സിൽ ഇത് വായിക്കുന്ന സമയത്ത്, അല്ലെ ഇത് ന്യൂസുകൾ നമ്മൾ ആർട്ടിക്കിൾ നോക്കുന്ന സമയത്ത് ട്രംപ് മീഡിയേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലായിരുന്നു അന്നത്തെ ഒരു വാർത്ത വന്നത്. പക്ഷെ ഈ പിന്നീട് അതല്ല, അത് നമ്മൾ തന്നെ ഇടപെട്ട് നമ്മൾ തമ്മിൽ ഇടപെട്ട് അത് നിന്നെയാണ്, പാകിസ്ഥാൻ നമ്മുടെ കാല് പിടിച്ചിട്ടാണ് നമ്മൾ നിർത്തി എന്നുള്ളൊരു നെറേറ്റീവ് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുറത്തു വരുമ്പോൾ ആ നെറേറ്റീവ് എത്രത്തോളം പുഷ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ടുണ്ട്. അത് ഓൾറെഡി അത് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതുപോലത്തുള്ള സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമ്മൾ പ്രോആക്റ്റീവ് ആയിട്ട് നമ്മൾ സി നമ്മൾ ത്രീ ഡയമെൻഷനിൽ നമ്മൾ അറ്റാക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, എയർ, വാട്ടർ, ലാൻഡ്. പിന്നെ ഇതിന്റെ കൂടെ ഒരു രണ്ട് ഡയമെൻഷൻ കൂടെ ഉണ്ട്. ഒന്നെന്ന് വെച്ചാൽ സൈബർ സ്പേസ്, ഫോർത്ത് ഫിഫ്ത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫർമേഷൻ വാർഫെയർ. അപ്പൊ ഇൻഫർമേഷൻ വാർഫെയറിൽ നമ്മൾ ഇനി സുപ്പീരിയോറിറ്റി നേടണം. അതിന് നമുക്ക് അതിനൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു ഡിവിഷൻ തന്നെ നമുക്ക് വേണ്ടി വരും. അപ്പൊ അങ്ങനത്തുള്ള ഇൻഫർമേഷൻ നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനെ സോഴ്സ് ചെയ്യുക, അതിനെ നമ്മൾ വെറ്റ് ചെയ്യുക, അതിനെ കൊള്ളാത്തതിനെ നമ്മൾ തള്ളിക്കളയുക, ഫാക്ട് ചെക്ക് ചെയ്യുക, ഇങ്ങനത്തുള്ള കുറെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഈ നറേറ്റീവ് വാറിൽ അല്ലെങ്കിൽ ഇൻഫർമേഷൻ വാർഫെയറിൽ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം അന്ന് തന്നെ നമ്മൾ ഈ ഈ നമ്മളുടെ ഈ ഏരിയയിൽ അറ്റാക്ക് നടന്ന് ഈ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്ത സമയത്ത് തന്നെ ഇന്ത്യയിലുള്ള പല യൂട്യൂബർമാരുൾപ്പെടെ പറഞ്ഞു ഇന്ത്യയുടെ സുഖോയി വെടിവെച്ചിട്ടു, ഇന്ത്യക്ക് ഭയങ്കര നഷ്ടം വന്നു. സി അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫർമേഷൻ വാർഫെയറിൽ പാകിസ്ഥാൻ പാകിസ്ഥാൻ നമ്മളെ അവരെ ആദ്യം ഒരു ഫസ്റ്റ് ഓഫ് ഓൾ അവര് നമ്മളെ അങ്ങ് തോൽപ്പിച്ചതായിട്ടുള്ള രീതിയിൽ അവര് ഒത്തിരി വാർത്തകളങ്ങ് കൊടുത്തു. സി നമ്മൾ നിങ്ങൾ അസത്യം തന്നെ കുറെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ സത്യമാണെന്ന് വിശ്വസിക്കും.
അതെ,
നമ്മള് നമുക്ക് അപ്പർ ഹാൻഡ് കിട്ടി.
എക്സാക്ട്ലി.
പക്ഷെ നമ്മൾ എത്രത്തോളം നമ്മൾ പാകിസ്ഥാനെ നമ്മൾ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും വിജയാഘോഷം വല്ലതും നടത്തിയോ? ഇല്ല. പക്ഷെ പാകിസ്ഥാനിൽ അവിടെ ബോംബ് ചെയ്ത് അവരുടെ എല്ലാ റൺവേയും അവരുടെ മിലിറ്ററി ഇൻസ്റ്റലേഷൻ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റി എല്ലാം ബോംബ് ചെയ്ത് എല്ലാം ഇല്ലാതായിട്ടും അവിടെ ഷഹീദ് അഫ്രീദിയെ പോലുള്ള ആൾക്കാർ പാകിസ്ഥാന്റെ കൊടിയും പിടിച്ച് റാലി നടത്തുക. അതേ ഷഹീദ് അഫ്രീദിയെ കുറെ മലയാളികൾ ദുബായിൽ വിളിച്ചിട്ട് സ്വീകരണവും കൊടുത്തു.
അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവര് നറേറ്റീവ് വാർ ബിൽഡ് ചെയ്ത് അവര് വിജയിക്കുന്നുണ്ട്. നമ്മളെ റിയൽ വാറിൽ നമ്മൾ വിജയിച്ചാൽ പോലും നമുക്കത് പുറത്തോട്ട് എത്തിച്ച് നമ്മളാണ് ഈ യുദ്ധം ജയിച്ചതെന്ന് ഇനി നമ്മൾ ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ അവിടെ പോയിട്ട് വ്ലോഗ് ചെയ്ത് നാട്ടുകാരെ കാണിച്ച് ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇന്ത്യയുടെ. കാരണം അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നമ്മളത് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് നമ്മൾ ഗ്രൗണ്ട് ചെയ്താൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് സൈബർ സ്പേസിലും നമ്മൾ ഫിഫ്റ്റി പെർസെന്റേജ് ഇൻഫർമേഷൻ വാർഫെയറുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതൊരു പുതിയ ടാക്ടിക്സ് ആണ് പുതിയ. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇൻഫർമേഷൻ വാർഫെയറിൽ നമ്മൾ ഇപ്പോഴും പുറകിലാണ്. ആ ഒരു ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പം ഇപ്പൊ ഈ പറഞ്ഞില്ലേ, നമ്മളിപ്പോ ഈ സംഭവിച്ച ഒരു വിഷയം നമുക്കൊരു പാഠമായിട്ട് എടുത്ത ശേഷം നമുക്ക് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമുക്ക് ആ നമ്മുടെ ഒരു ഫേസ് മെച്ചപ്പെടുത്താം. ഇപ്പം ഈ ട്രംപ് ഇപ്പം ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുത്തില്ലേ, അപ്പം modi ക്ക് ഇനി അത് ഭയങ്കര പാടാണ്. ഒരു ഒരു കാര്യത്തിന്റെ ക്രെഡിറ്റ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പോയി, പിന്നെ രണ്ടാമത് ആ ക്രെഡിറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ പിന്നെ ഇന്ത്യക്കകത്തുള്ള നമ്മുടെ ഒരു അദ്ദേഹത്തിന്റെ പാർട്ടി കേഡറിനെയും പിന്നെ അദ്ദേഹത്തുമായിട്ട് അദ്ദേഹത്തെ ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
അതെ.
അപ്പൊ അവർക്കൊരു ആശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിപ്പോ പറഞ്ഞു കഴിഞ്ഞാലും ഗ്ലോബൽ സ്കെയിലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഓൾറെഡി പോയി കഴിഞ്ഞു.
എനിവേ G seven summit കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ത്യ സ്പെഷ്യൽ ഇൻവൈറ്റ് തന്നെയായിരുന്നു. കാനഡയുമായുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ വലിയൊരു ഡിപ്ലോമാറ്റിക് മൂവ്മെന്റ് തന്നെയാണ് ഇന്ത്യ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല നമ്മുടെ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് ഏരിയയിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. അതിലും ഒരുപാട് നന്ദി ജഗത്, ആഹ് ഒരുപാട് ഇൻഫർമേഷൻസ് പാസ് ചെയ്തതിന്. Thank you so much.
Thank you.